പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ രക്ഷകനായ ക്രിസ്തു അവസാന തുള്ളി രക്തം നമുക്കായി ഊറ്റി നൽകുമ്പോൾ വേദനയിലൂടെ ലോകത്തോട് പറഞ്ഞ ഒന്നാമത്തെ വചനം അത് ക്ഷമയുടേതാണ് എന്ന് നമ്മൾ കേട്ടുവല്ലോ. ആ വചനത്തെ വീണ്ടും ഉൾക്കൊള്ളുവാൻ നമുക്ക് ലഭിച്ച അനുഗ്രഹ നിമിഷത്തിന് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമ്മുടെ വെള്ളിയാഴ്ച ആരാധനകളൊക്കെ വളരെ വചനാനുസൃതമാണ് നടക്കുക. ഞാനിവിടെ നോക്കുമ്പോൾ ചിലർ ഗത്സമനിൽ കർത്താവ് പ്രാർത്ഥിക്കുമ്പോഴുള്ള ജീവിതാനുഭവത്തിലാണ്. ചിലർ ഒരു കല്ലേറ് ദൂരെ നിന്ന് കർത്താവിൻ്റെ ക്രൂശീകരണം കാണുന്നവരാണ്. ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ച നമ്മുടെ എല്ലാ പ്രയത്നങ്ങളും ഒരു പരിധിവരെ വചനപ്രകാരം തന്നെയാണ് നാം അറിയാതെ നടക്കുന്നത്. എന്നാൽ അറിഞ്ഞുകൊണ്ട് ക്ഷമ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നുള്ള വചനം ഏറ്റെടുത്തുകൊണ്ട് രണ്ടാമത്തെ മൊഴിയിലേക്ക് നമുക്ക് യാത്രയാകാം. രണ്ടാമത്തെ മൊഴിയെ വേദപുസ്തക പണ്ഡിതന്മാരും ദൈവിക ആലോചന പറയുന്നവരും പറയുന്നത് it's a word of assurance, ഒരു ഉറപ്പിൻ്റെ വാക്കാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ 43-ാമത്തെ വാക്യമാണ്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. നമുക്കറിയാവുന്ന പോലെ he was crucified with two criminals. രണ്ട് കള്ളന്മാരെന്ന് പറയാൻ പറ്റില്ല, ക്രൂരന്മാരായ രണ്ട് തീവ്ര സ്വഭാവമുള്ളവരോട് ചേർന്ന് സമ സ്വഭാവമുള്ളവനെന്ന ധ്വനി വരത്തക്ക വിധം അവനെ ക്രൂശിച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എന്നാൽ അതിൻ്റെ പാരമ്പര്യവും അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന ഈ സമയത്തിനോട് പറയേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ യേശുവിൻ്റെ വായിൽ നിന്നും ഇന്നു നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കുമെന്നുള്ള വാക്ക് വരുമ്പോൾ നമുക്കെന്താണ് മനസ്സിലാകേണ്ടത്? ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്ക് ആശ്ചര്യകരമായ ഒരു മറുപടി ഉണ്ട് എന്ന് ഈ മൊഴി നമ്മെ ബോധിപ്പിക്കുകയാണ്. ആത്മാർത്ഥതയുള്ള പ്രാർത്ഥനയ്ക്ക് ആശ്ചര്യകരമായ ഒരു മൊഴിയുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടവന് തിരിച്ചുവരവിന് സാധ്യതയുണ്ടോ എന്നുള്ള ഒരു ചോദ്യം നമ്മളുടെ മനസ്സിലുണ്ടെങ്കിൽ തിരിച്ചുവരവിന് സാധ്യതയുണ്ട് എന്ന് ഈ ഉറപ്പിൻ്റെ മൊഴി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്.
യേശുവിനെ കൊണ്ട് ഇന്നു നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കുമെന്ന് പറയിക്കുവാൻ ഈ കള്ളൻ എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത്, ഈ ക്രിമിനൽ എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അല്പം കൂടെ പറഞ്ഞാൽ, യേശുവുമായി ബന്ധപ്പെട്ടൊരു ദൈവരാജ്യമുണ്ട് എന്ന് ഈ ക്രിമിനലിന് എങ്ങനെ അറിയാം? ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനിങ്ങനെ പറയും, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഈ ക്രിമിനലിനും അറിയാം. കാരണം ഇവനും ഒരു യഹൂദ പാരമ്പര്യത്തിൽ വളർന്നവനായിരിക്കണം. അവനും ഒരമ്മ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം എന്ന് തുടങ്ങുന്ന ഒന്നാം സങ്കീർത്തനം പോലെ സങ്കീർത്തനങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചവനാകാം. എന്നാൽ ജീവിതത്തിൻ്റെ വഴിയാത്രയിൽ എവിടെയോ അവൻ ആ വചനമൊക്കെ നഷ്ടപ്പെട്ടു. എന്നാൽ ജീവിതത്തിൻ്റെ ഒരു പരിതാപകര അവസ്ഥയിൽ അവനത് ഓർമ്മ വന്നു എന്ന് വേണം കരുതുവാൻ. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആദ്യ നാളുകളിലൊക്കെ വചനം കുറേശ്ശെയായി പഠിക്കുന്നവരാണ്. കുറച്ചങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഈ വചനത്തിൻ്റെ വഴി വിടുമ്പോൾ നമുക്ക് ചിലതൊക്കെ ഓർമ്മ വരും, ചിലതൊക്കെ മറന്നുപോകും. സൺഡേ സ്കൂളിൻ്റെ പരീക്ഷയാണ്. സൺഡേ സ്കൂളിൻ്റെ പരീക്ഷയിൽ ഫിൽ ഇൻ the blanks, അതിനകത്ത് അധ്യാപകൻ ചോദ്യമിട്ട് കൊടുത്തു, ഒരുവൻ സർവ്വലോകവും നേടിയാൽ ഡാഷ് നഷ്ടപ്പെട്ടാൽ എന്ന് ഇട്ടപ്പോൾ കുഞ്ഞെഴുതി വെച്ചു, ആധാർ കാർഡ് നഷ്ടപ്പെട്ടാൽ അവനെല്ലാം പോയി. കാരണം ജീവിതത്തിൻ്റെ യാത്രയിൽ അവൻ ആദ്യം പഠിച്ചത് പിന്നീട് മറന്നു പോവുകയും അവൻ്റെ ജീവിതത്തിൽ അവൻ പിന്നീട് കേട്ടത് അവൻ്റെ ഹൃദയത്തിൽ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നത് ആണ് ഈ ക്രിമിനലിൻ്റെ പശ്ചാത്തലമായി നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എങ്ങനെ അവന് ഒരു പറുദീസയുണ്ട് എന്ന്, അല്ലെങ്കിൽ അതിന് അർഹതയുണ്ട് എന്നുള്ള ബോധ്യം വന്നു എന്നുള്ളത് അവൻ്റെ ബാല്യകാലത്ത് അവൻ പഠിപ്പിക്കപ്പെട്ടതാണ് എന്നുള്ള ചിന്തയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. എന്നാൽ അവിടെ വച്ച് അതിന് ഓർമ്മ വരുവാനൊരു കാര്യം, അവനോടൊപ്പം ക്രൂശിക്കപ്പെട്ട കർത്താവിൻ്റെ കുരിശിൻ്റെ മുകളിലെ മേലെഴുത്തിലെ വാക്യമാണ്, This is the King of Jews. ഇത് ഇവൻ യഹൂദന്മാരുടെ രാജാവാണ് എന്നുള്ള മേലെഴുത്ത് ഒരുപക്ഷെ അവന് അത് ഓർമ്മ കൊടുത്തു കാണും. അപഹസിച്ച വാക്കിലൂടെ വന്നൊരു വാചകമുണ്ടല്ലോ, ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചുവല്ലോ, ഇവൻ എന്തുകൊണ്ട് ഇവനെ തന്നെ രക്ഷിച്ചുകൂടാ എന്ന ചിന്തയും ഒരു പരിധിവരെ ഈ ഓർമ്മയിലേക്ക് അവനെ നയിച്ച് യേശുവിനെ കൊണ്ട് നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്ന വാചകം പറയിക്കുവാൻ, ഉറപ്പ് സ്വീകരിക്കുവാൻ കാരണഭൂതമായി എന്നാണ് വിചാരിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ കള്ളൻ പറഞ്ഞത്, we were guilty, നമ്മൾ കുറ്റം ചെയ്തവരാണ്. He has done no wrong, ഇവനെന്നാൽ കുറ്റം ചെയ്തവനല്ല.
ഇതവൻ പെട്ടെന്ന് മനസ്സിലാക്കുകയാണ്. കുറ്റം വിധിക്കുവാൻ നിയോഗിക്കപ്പെട്ട പീലാത്തോസിന് ഇതറിയാമായിരുന്നു യേശു നിരപരാധിയാണെന്ന്. എന്നാൽ അത് പരസ്യമായി അവൻ അംഗീകരിച്ചിട്ടില്ല. കുറ്റവാളിക്ക് അറിയില്ലായിരുന്നു ഒരു പക്ഷേ ഇവൻ നല്ലവനാണെന്നും യേശുവിൻ്റെ ദൈവികത്വത്തെക്കുറിച്ചും അറിയില്ലായിരുന്നു. എന്നാൽ ബോധ്യം വന്ന നിമിഷത്തിൽ അവനത് ഉറക്കെ പറഞ്ഞു എന്നുള്ളതാണ് പീലാത്തോസും ഈ ക്രിമിനലുമായുള്ള വ്യത്യാസം എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ക്രിമിനലിന് വിശ്വാസത്തിൻ്റെ കണ്ണുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് യേശുവിൻ്റെ ദൈവികത്വത്തെ മനസ്സിലാക്കുവാനായി. ക്രിമിനലിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു, now he is a helpless king, ഇവൻ നിസ്സഹായനായ ഒരു രാജാവാണ് എന്നുള്ള ചിന്ത ഒരു പക്ഷേ ഉണ്ടായിരുന്നായിരിക്കാം. Pontius Pilatus, he was confused. Pilatus confused ആയിരുന്നു ഇവൻ്റെ നിരപരാധിത്വത്തെക്കുറിച്ചും ദൈവികത്വത്തെക്കുറിച്ചും. എന്നാൽ the criminal loved him out of conviction. അവൻ ബോധ്യത്തോടു കൂടിയാണ് അവനെ വിശ്വസിച്ചതും സ്നേഹിച്ചതും അവനിൽ നിന്നും ഒരു പക്ഷേ ഒരു നല്ല വർത്തമാനം സ്വീകരിക്കുവാൻ കാരണഭൂതമായത്. ഞാൻ പീലാത്തോസിനെയും ക്രിമിനലിനെയും ഒരുപോലെ നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കുവാൻ കാരണം, രണ്ടു പേർക്കും ഒരുപോലെ ദൈവിക നിർദ്ദേശം രണ്ട് ഘട്ടങ്ങളിൽ ലഭിച്ചവരാണ്. നമുക്കറിയാവുന്ന പോലെ പീലാത്തോസും മീശയും പിരിച്ച് വാളുമൂരി ഇപ്പോൾ കൊല്ലും എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് പിൻഭാഗത്ത് വൈഫ് നിന്നിട്ട് കാണിഞ്ഞ് വേണ്ട, ഒന്നും ചെയ്യണ്ട എന്ന് പറയുന്നത്. ഒരുപക്ഷെ രാത്രിയിൽ ധാരാളം സ്വപ്നങ്ങളിലൂടെ പീലാത്തോസിൻ്റെ ഭാര്യയോട് ദൈവം സംസാരിച്ചു എന്ന് വേണം കരുതുവാൻ. അതായിരിക്കാം അവൻ്റെ വിഷയത്തിൽ ഇടപെടരുത് എന്നുള്ള ഒരു ബോധ്യത്തിലുറച്ച വർത്തമാനം പറയുവാൻ കാരണഭൂതമായത്. 30-ാമത്തെ യോക്ക് മിസ്റ്ററി പ്ലേ. ഇത് ഞാൻ കാര്യമായിട്ട് പറയുന്നത് കാര്യം പറയാൻ വേണ്ടി പറയുന്നതേ ഉള്ളൂ, കാരണം നാളെ പരീക്ഷയൊന്നും ഇല്ലാത്തതുകൊണ്ട് പഠിക്കുകയൊന്നും വേണ്ട. ഈ നാടകത്തിൽ പീലാത്തോസിൻ്റെ ഭാര്യയെ ഒരു കഥാപാത്രമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഈ പീലാത്തോസിൻ്റെ ഭാര്യയെ ഒരു കഥാപാത്രമായി അവതരിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മളിപ്പോൾ കേട്ട ഈ നീതിമാൻ്റെ തീരുമാനത്തിലേക്ക് നീ എടുത്തു ചാടരുത് എന്ന് പീലാത്തോസിനോട് അവൻ്റെ ഭാര്യ പറഞ്ഞു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ സംഭവത്തെ ഈ നാടകത്തിൽ വ്യത്യസ്തമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ നാടകത്തിൽ പറയുന്നത് പീലാത്തോസിൻ്റെ ഭാര്യ ഇതിൽ ഇടപെടുവാൻ കാരണം അവളുടെ സ്വപ്നത്തിൻ്റെ പിന്നിൽ പിശാചായിരുന്നുവെന്നാണ്. സ്വപ്നത്തിൻ്റെ പ്രയോക്താവ് പിശാചായിരുന്നുവെന്നാണ്.
അവൾ തന്നെ പറയുന്നു, എ ഡെയിം പ്രഷ്യസ് പെർക്കുല. പെർക്കുല എന്നാണ് അവളുടെ കഥാപാത്രത്തിൻ്റെ പേരായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പിശാച് അവളോട് രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, യേശു വധിക്കപ്പെട്ടാൽ അവന് മനുഷ്യരുടെയും ആത്മാക്കളുടെയും മേലുള്ള ഇന്ന് പിശാചിനുള്ള നിയന്ത്രണം നഷ്ടപ്പെടും. യേശു കൊല്ലപ്പെട്ടാൽ ഇന്ന് പിശാചിന് മനുഷ്യരുടെയും ആത്മാക്കളുടെയും മേലിലുള്ള നിയന്ത്രണം നഷ്ടപ്പെടും. അതുകൊണ്ട് അവൻ കൊല്ലപ്പെടാൻ പാടില്ല. രണ്ടാമത്, പർക്കുല അല്ലെങ്കിൽ ഈ പീലാത്തോസിൻ്റെ ഭാര്യയിലേക്ക് പിശാച് കൊടുത്ത സ്വപ്നമോ അല്ലെങ്കിൽ നിർദ്ദേശമോ ഇതാണ്: ഹീസ് ഇന്നസെന്റ്, അവൻ നിരപരാധിയാണ്. ബട്ട് ഹീസ് കണ്ടംഡ്, അവൻ കുറ്റം വിധിക്കപ്പെട്ടു. അവൻ മരണപ്പെട്ടാൽ you and your husband will lose all the privileges. നിനക്ക് നിന്റെ ഭർത്താവിനും എല്ലാ അവകാശ അധികാരങ്ങളും നഷ്ടപ്പെടും. അതുകൊണ്ട് അവൻ കൊല്ലപ്പെടാൻ പാടില്ല. അതാണ് പിലാത്തോസ് വളരെ ആവേശത്തോടെ ഇപ്പോൾ കൊല്ലും എന്ന രീതിയിൽ നിന്നപ്പോൾ ഭാര്യ പുറകിൽ നിന്ന് മീശയുരുട്ടി കാണിച്ചത് എന്നാണ് പറയപ്പെടുക. അതിന് കാര്യകാരണങ്ങൾ എന്തുമാകട്ടെ, ഒരുപക്ഷെ പീലാത്തോസിൻ്റെ ബോധ്യം യേശുവിൻ്റെ ക്രൂശാരോഹണവുമായി ബന്ധപ്പെട്ട യുക്തമായ തീരുമാനത്തിലേക്ക് നടത്തിക്കൊണ്ടു പോകുവാൻ ഇടയായില്ല എന്ന് പറയുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ അത് പറഞ്ഞത്. എന്നാൽ നാം മനസ്സിലാക്കുന്നത്, ഭൂമിയിലെ യേശുവിൻ്റെ അവസാനത്തെ മിത്രം ഒരു പാപിയായ ക്രിമിനലായിരുന്നുവെന്നും പറുദീസായുടെ പടിവാതിൽക്കലും ആ സുഹൃത്ത് തന്നെയാണ് കൂടെ ഉണ്ടായിരിക്കുന്നത് എന്നുമൊരു ചിന്ത നമുക്ക് ഈ പ്രഭാതത്തിൽ ഇതുമായി കൂട്ടിച്ചേർത്ത് വായിക്കുവാൻ നല്ലതാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതിങ്ങനെ പറയുന്നു, ജീവിതത്തിൽ നമുക്ക് എന്ത് പാപമുണ്ടായാലും ഏത് പ്രതിസന്ധി ഉണ്ടായാലും ദൈവത്തോട് ഏറ്റുപറയുവാനുള്ള ബോധ്യവും ബാധ്യതയും നമുക്കുണ്ട് എന്നും ആ ബോധ്യത്തിലാണ് നാം ജീവിക്കേണ്ടത് എന്നും പറയുക. കള്ളനോട് യേശു തമ്പുരാൻ പറഞ്ഞു, ഒരു പ്രോമിസ് കൊടുക്കുകയാണ്, today you will be with me in paradise, നീ ഇന്ന് പറുദീസിലുണ്ടാകും. നമ്മൾ വില്യം ബാർക്ലേ എന്ന് പറയപ്പെടുന്ന വേദപുസ്തക ചിന്തകൻ്റെ ഒരു ചിന്ത ഇങ്ങനെയാണ്. പറുദീസ എന്ന് പറയപ്പെടുന്നത് പേർഷ്യൻ പദമാണ്. അതിൻ്റെ അർത്ഥം ചുറ്റും അതിനുള്ള ഒരു പൂന്തോട്ടമെന്നാണ്. പേർഷ്യൻ രാജാക്കന്മാർ തൻ്റെ പ്രജകളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു പ്രത്യേക ബഹുമാനം നൽകുവാൻ താല്പര്യപ്പെടുമ്പോൾ അദ്ദേഹം അവനെ പൂന്തോട്ടത്തിൻ്റെ കൂട്ടുകാരനാക്കി അവനെ അവിടെ കൊണ്ടുപോവുകയും ഒരു സഹോദരനെ പോലെ രാജാവിനോടൊപ്പം പൂന്തോട്ടം നടക്കുവാൻ അവകാശ അധികാരവും കൊടുക്കും.
അതുകൊണ്ട് ഇങ്ങനെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, അനുതപിക്കുന്ന കള്ളൻ യേശു വാഗ്ദാനം ചെയ്തത് അമർത്യതയ്ക്കപ്പുറമാണ്, അമർത്യതയ്ക്കപ്പുറമാണ്. ഒരു കൂട്ടുകാരനെ പോലെയുള്ള പൂന്തോട്ടത്തിലേക്ക് നടന്നു കൊണ്ടുപോകുവാൻ, സംസാരിക്കുവാൻ, സ്നേഹം പങ്കിടുവാൻ, ഒന്നിച്ച് ഭക്ഷണം പങ്കിടുവാൻ സ്നേഹത്തിൻ്റെ വലിയ സ്ഥാനം നൽകി ഒരു സഹയാത്രികൻ്റെ സ്ഥാനമാണ് ഇന്നു നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്നുള്ള ഒരു വാചകത്തിലൂടെ നൽകുന്നത് എന്ന് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് മൂന്ന് ചിന്തകൾ ചേർത്ത് പറയട്ടെ. ഒന്ന്, നമ്മൾ മനസ്സിലാക്കുന്നത് ഏത് പാപിക്കും ഒരു ഭാവിയുണ്ട് എന്നുള്ള ചിന്തയാണ്. നാം ഈ ഒരു ചിന്ത ഒരുപക്ഷെ മനസ്സിലുണ്ടായിരിക്കാം. There is no saint without a past and no sinner without a future. ഒരു പഴയകാല പാപത്തിൻ്റെ പാരമ്പര്യമില്ലാത്ത പാപിയും ഒരു ഭാവിയില്ലാത്ത പാപിയുമില്ല എന്നുള്ള ഒരു ചിന്ത ഈ സമയത്ത് നാം മനസ്സിൽ ചേർക്കേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ ഉറപ്പ് എന്നതിനപ്പുറമായി പറുദീസയിലും ജീവിതത്തിലെ എല്ലാ നാളുകളിലും സഹയാത്രികൻ്റെ സ്നേഹത്തോടെ ഈ ക്രിമിനൽ ഭാവമുള്ളവനെ കർത്താവ് മാറോടണയ്ക്കുമ്പോൾ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ദൈവം വാഗ്ദാനം ചെയ്യുന്നതും നൽകുന്നതും അതാണ് എന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു ചിന്ത പറയാനായിട്ടുള്ളത്, ഈ മൊഴി നമ്മോട് പറയുന്നു, if you join with the alienated, you will be in paradise. ലോകത്തിൻ്റെ രക്ഷിതാവ് എന്ന് നാം വിശ്വസിക്കുമ്പോഴും ക്രൂശിൽ താൻ ഏകനാണ്, ഒറ്റപ്പെട്ടവനാണ്, തന്നെയോട് സഹതപിക്കാൻ ആരുമില്ലാത്തവരാണ്, കൂടെയുള്ളവർ പോലും ഒരു കല്ലേറ് ദൂരം നിൽക്കുന്ന ഒരു ദയനീയ സാഹചര്യത്തിൽ തൻ്റെ ചുറ്റും നിൽക്കുന്നത് കുറേ രണ്ട് ക്രിമിനൽ കള്ളന്മാർ മാത്രമാണ്. ഈ മൊഴി നമ്മോട് പറയുന്നു, if you join with the alienated, you will be in paradise. ജീവിതത്തിൽ ദുരിതാനുഭവത്തിൻ്റെ തീരാവ്യഥയിൽ ദുഃഖാനുഭവത്തിലിരിക്കുന്ന മനുഷ്യരോട് ഏകീഭവിക്കുകയും അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് പറുദീസ ലഭ്യമാകുവാൻ അത് കാരണമാകും എന്നുള്ള ഒരു ചിന്തയാണ്. രണ്ടാമത്തെ ചിന്ത പറയുന്നത്, if you go close to cross and cross bearer, കുരിശിനോടും കുരിശ് വഹിച്ചവനോടും ചേർന്നടക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ you will be given the privilege of being in heaven. സ്വർഗത്തിലിരിക്കാനുള്ള ഒരു അവകാശ അധികാരം ലഭിക്കും എന്നാണ് പറയുക. If you go closer to cross and cross bearer, ക്രൂശ് വഹിച്ചവനോടും ക്രൂശിനോടും ചേർന്ന് നടന്നാൽ സ്വർഗോന്നതിയിൽ നിനക്കൊരു സ്ഥാനമുണ്ട് എന്ന് പറയുക.
ലോക ക്രൈസ്തവ ജനത ആവേശത്തോടെ വായിക്കുന്ന ഒരു ബിഷപ്പാണ് ഫുൾട്ടൻ ജെ ഷീൻ. ഈ ഫുൾട്ടൻ ജെ ഷീൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഈ മൊഴിയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, നല്ല കള്ളൻ സ്വർഗത്തിലേക്ക് നോക്കിയപ്പോൾ മോശം കള്ളൻ ഭൂമിയിലേക്ക് നോക്കി യേശുവിനോട് കുരിശിൽ നിന്ന് ഇറങ്ങി വരുവാൻ ആവശ്യപ്പെട്ടു. While the good thief looked upward the kingdom of heaven, the bad thief looked down to earth and demanded that Jesus come down off the cross. അപ്പോൾ ഏത് ജീവിത പ്രതിസന്ധിയിലും കുരിശിൻ്റെ വാഹകനോട്, കുരിശിനോട് ആഭിമുഖ്യമുള്ളവന് സ്വർഗവാസം ഉറപ്പിക്കുന്നു എന്ന് ഈ മൊഴി നമ്മോട് പറയുകയാണ്. മൂന്നാമത്തെ ചിന്ത എൻ്റെ മനസ്സിൽ വരുന്നത്, if you go closer to cross and cross bearer, you will have a glorious future. ക്രിസ്തുവിനോടും അല്ലെ കുരിശിനോടും കുരിശ് വഹിച്ചവനോടും ഒന്നിച്ച് യാത്ര ചെയ്യാൽ നമുക്കൊരു അനുഗ്രഹിക്കപ്പെട്ട ഭാവിയുണ്ട് എന്നുള്ള ഒരു ചിന്തയാണ്. ഒരുപക്ഷെ മരണാസന്നനായി മരണത്തിലേക്ക് അടുക്കുമ്പോൾ തൻ്റെ അമ്മ ചെറുകാലത്തിൽ പഠിപ്പിച്ച പാഠങ്ങൾ ഈ ക്രിമിനലിന് ഓർമ്മ വന്നിട്ടുണ്ടാകാം. അവൻ ഓർമ്മ വന്നിട്ടുണ്ടാകാം, പാപം ഏറ്റുപറഞ്ഞ് പാപത്തിൻ്റെ വഴിയിൽ നിന്ന് മാറി സഞ്ചരിച്ചാൽ പറുദീസ ലഭിക്കുമെന്ന അവൻ്റെ ബാല്യകാല പഠനം നാം എന്നും വായിക്കുന്ന, എന്നും വായിക്കുവാൻ ആഗ്രഹിക്കുന്ന, ചെറുപൈതങ്ങളെ പഠിപ്പിക്കുവാൻ താല്പര്യപ്പെടുന്ന ഒന്നാം സങ്കീർത്തനം പോലെ, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം പാപികളുടെ വഴി നിൽക്കാതെയും പരിഹാസികൾ ഇരിക്കാതെയും എന്നുള്ള അതുപോലെയുള്ള ചിന്തകൾ അവൻ്റെ മനസ്സിലേക്ക് അമ്മ പഠിപ്പിച്ചത് ഓർമ്മ വന്നിട്ടുണ്ടാകാം. ആ ഓർമ്മ അവനെ പർദീസയിലേക്ക് നയിച്ചു എന്ന് സൂചിപ്പിക്കുക. മൂന്ന് ചിന്തകളാണ് സൂചിപ്പിക്കുക. ഒന്ന്, you will be given the gift of paradise if you join with the alienated. അകറ്റപ്പെട്ടവനോട് ചേർന്നാൽ പറുദീസ ഉറപ്പാണ്. If you go closer to cross and cross bearer, കുരിശിനോടും കുരിശ് വഹിക്കുന്നവരോടും ചേർന്ന് പോയാൽ പറുദീസ ഉറപ്പാണ്. If you go to cross near and walk, you will have a bright and glorious future. ഒരു വലിയ ഭാവി ഉണ്ടാകും എന്ന് പറയുക. റോബർട്ട് ലൗറി എന്ന് പറയപ്പെടുന്ന ഒരു കീർത്തന എഴുത്തുകാരനുണ്ട്. അദ്ദേഹം 1826 മാർച്ച് മാസം 12-ാം തീയതി അമേരിക്കയിലെ ഫിലാഡൽഫിയയിൽ ജനിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് വിഖ്യാതമായൊരു പാട്ടുണ്ട്. ആ പാട്ടിങ്ങനാണ്: Where is my wandering boy tonight? എൻ്റെ അലഞ്ഞു നടക്കുന്ന മകൻ എവിടെ എന്നൊരു പുസ്തകം. അത് ആ പാട്ടുപുസ്തകത്തിലെ ട്രാൻസ്ലേഷൻ നമ്മുടെ കീർത്തന പുസ്തകത്തിലില്ല. എന്നാൽ മാർത്തോമാ സഭയുടെ കീർത്തന പുസ്തകത്തിലുണ്ട്. അവരത് പാടുമെന്ന് എനിക്കറിയത്തില്ല. മറുതലിക്കും മകനെ ഇന്ന് നീ എവിടെ എന്നൊരു പാട്ടുണ്ട്. ആ പാട്ട് വരികൾ ഇങ്ങനെയാണ്. ഒരമ്മയുടെ വേദനാജനകമായ പാട്ടാണ്. Where is my wandering boy tonight, the boy of my tenderest care, the boy that was once my joy and light, the child of my love and prayer. Where is my boy tonight? My heart overflows, for I love him, he knows. Where is my boy tonight? ഇതാണ് ഈ ലൗറിയുടെ പാട്ടിൻ്റെ അന്തസാരം. നിങ്ങൾ ആ പാട്ടൊരു പക്ഷേ മലയാളത്തിൽ കേട്ടിട്ടുണ്ടാകാം. ആ പാട്ടിങ്ങനെയാണ്: Where is my wandering boy tonight, the boy of my tenderest care, the boy that was once my joy and light, the child of my love and care. Where is my boy tonight? Where is my boy tonight? My heart overflows, for I love him, he knows. Where is my boy tonight? നഷ്ടപ്പെട്ടൊരു മകനെ കുറിച്ച് ദീർഘകാലം അമ്മ വിലപിക്കുകയാണ്. അമ്മ വിലപിക്കുകയാണ്. ആ സംഭവത്തിൻ്റെ രചനയിലേക്ക് നയിക്കപ്പെട്ട കാരണം പറയുന്നത്, ഒരിക്കൽ ഈ അമ്മ പലവട്ടം ദേവാലയത്തിലെത്തുകയും ഒരിക്കൽ ദേവാലയത്തിൻ്റെ അറ്റത്തിരുന്ന് കരയുമ്പോൾ ഈ മകൻ വ്യത്യസ്തനായി മുൻപിലേക്ക് വരുന്നതായിട്ടാണ് ആ പാട്ടിൻ്റെ അന്തസാരം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവം നമ്മോട് നമ്മെ അന്വേഷിക്കുന്നുണ്ട്, Where are we right now? ഈ രാത്രിയിൽ അലഞ്ഞു നടക്കുന്ന നമ്മൾ എവിടെയാണ്? പറുദീസയ്ക്കായി ക്രൂശിലേക്കും ക്രൂശിൻ്റെ അന്തസാരത്തിലേക്ക് എത്തുവാൻ നമുക്ക് സാധ്യമാകുമോ എന്ന് ഈ മൊഴി ചോദിക്കുക. സ്പർജൻ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരനാണ്. സ്പർജൻ്റെ ഒരു കഥ പറഞ്ഞ് അവസാനിപ്പിക്കുക. സ്പർജൻ്റെ ഒരു ഇതുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യൻ്റെ കഥ വിവരിക്കുന്നുണ്ട്. ഈ മനുഷ്യൻ സ്വർഗവാതിൽക്കലെത്തുകയാണ് എന്ന് അദ്ദേഹം സ്വപ്നം കാണുകയാണ്. സ്വർഗവാതിൽക്കൽ നിൽക്കുമ്പോൾ ഒരു വലിയ സംഘം ആൾക്കാർ ഇങ്ങനെ പോവുകയാണ് പാട്ടുകൾ പാടിക്കൊണ്ട്. അവൻ ചോദിച്ചു ആരോടോ, അവനോട് പറയപ്പെട്ടു, ഈ സംഘത്തിൽ നിനക്കിടമില്ല, കാരണം ഇവർ പ്രവാചകന്മാരാണ്. അതുകൊണ്ട് ഈ മനുഷ്യൻ തന്നെ പറഞ്ഞു, I am not one of these. ഈ പ്രവാചക സംഘത്തിൽ ഞാനില്ലാത്തത് കൊണ്ട് സ്വർഗത്തിലേക്ക് എനിക്ക് കയറാൻ കഴിയില്ല. കുറെ കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ സംഘം പാട്ടുപാടി പോവുകയാണ്. അവനോട് ആരോ പറയപ്പെട്ടു, you cannot join with them because they are apostles. ഇവർ അപ്പോസ്റ്റൽമാരാണ്, അവരുടെ സ്ഥാനത്തിന് കയറാൻ കഴിയുകയില്ല.
വീണ്ടും ഒരു സംഘം എത്തി പാട്ടുകൾ പാടിക്കൊണ്ട് പറഞ്ഞു, you cannot join with because they are martyrs. ഇവർ രക്തസാക്ഷികളാണ്, നിനക്കവനോട് ചേരാൻ കഴിയുകയില്ല. അവനും പറഞ്ഞു, I am not one of these, ഞാൻ അവരിൽ ഒരുവനല്ല. കുറേ കഴിഞ്ഞപ്പോൾ ഒരു വലിയ സംഘം വരുന്നു. Rahab the prostitute, Mary Magdalene, Zacchaeus തുടങ്ങിയ വലത്തുഭാഗത്തെ കള്ളനുൾപ്പെടെയുള്ള ഒരു വലിയ സംഘം വന്നപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു പത്രേ, ഇവരാരാണ് ചോദിച്ചു. അവനോട് പറയപ്പെട്ടു, these are the sinners saved by grace. And he was glad and said, I am one of these. അവൻ ചോദിച്ചു, ഈ പോകുന്നത് ആരാണ്? പറഞ്ഞു, രാഹാബ് എന്ന വേശ്യയും സക്കായിയും അതിലുപരിയായി മേരി മഗ്ദലനും വലത്തുഭാഗത്തെ ഇടത്തുഭാഗത്തെ കള്ളനുമൊക്കെയായി ഉള്ള ഒരു സംഘമാണ് പോകുന്നത് പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ പറയുന്നു, അവരോടൊപ്പം എനിക്കും ചേരുവാൻ കഴിയും. രക്തസാക്ഷികൾക്കും പ്രവാചകന്മാരല്ലാത്തവർക്കും സ്വർഗവാസമുണ്ട് എന്ന് പറയാൻ വേണ്ടിയല്ല, ഏത് നിമിഷത്തിലും ആർക്കും സ്ഥാപിക്കാവുന്നതാണ് എന്നുള്ള ഒരു ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് റോബർട്ട് ലോറി എഴുതിയതുപോലെ ദൈവം സ്വർഗത്തിൽ ചോദിക്കുന്നു, where is my wandering boy tonight? ഇന്ന് എൻ്റെ പൈതൽ എവിടെയാണ്? ആ പൈതലിനോട് നോക്കിയിട്ട് ഇന്ന് നീ എന്നോടുകൂടെ പർദീസിലിരിക്കുമെന്ന് പറയാൻ കഴിയുന്ന ഒരു ഉറപ്പിനായി നമുക്കൊരുങ്ങാം. If you join with the alienated, you will be blessed with the paradise. If you go close to cross and cross bearer, you will be blessed with the paradise. If you go and join with the people, those who are away from the periphery, from the mainstream of the society, ജീവിതത്തിൻ്റെ മുഖ്യധാര അകറ്റപ്പെട്ടവരോടൊപ്പം നീ ഉണ്ട് എങ്കിൽ നിനക്ക് പൂർണ്ണമായിട്ടും സ്വർഗവാസമുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ഉറപ്പിൻ്റെ വാഗ്ദാനത്താൽ നമുക്ക് മുന്നോട്ട് പോകാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിച്ച് പരിപാലിക്കുമാറാകട്ടെ.